നീണ്ട പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യ മറ്റൊരു ലോകകപ്പ് കിരീടം കൂടി ചൂടിയപ്പം മത്സരത്തിലെ ഫിഗേഴ്സും കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മത്സരത്തുക അല്ലെങ്കിൽ സമ്മാനത്തുക, ഏറ്റവും മികച്ച പെർഫോമൻസ് ഇൻഡെക്സ്, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സമ്മാനത്തുകകളുടെ കാര്യം ഇങ്ങനെയാണ് പോകുന്നത്. വിജയികളായതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ആകെ ലഭിക്കുന്ന തുക ഇരുപത് കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ. അത് നമ്മുടെ ടീമിലെ പിള്ളേർക്ക് മൂക്കിപ്പൊടി വലിക്കാൻ പോലും തികയത്തില്ല. കാരണം അത്രത്തോളം റിച്ചാണ് ബി സി സി ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡും, അതെല്ലാവർക്കും അറിയാം. റണ്ണേഴ്സപ്പായ സൗത്ത് ആഫ്രിക്കയ്ക്ക് കിട്ടാൻ പോകുന്നത് പത്ത് കോടി അറുപത്തിനാല് ലക്ഷം രൂപയാണ്. Smart catch of the match, അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്നും കൈവിട്ടു പോയ കളിയെ ആ ഒരു വിജയം പോലെ പിടിച്ചെടുത്തത് സൂര്യകുമാർ യാദവിന്റെ ആ ക്യാച്ചാണ്. ആ ക്യാച്ചിന് കിട്ടുന്ന തുക ഏകദേശം മൂവായിരം ഡോളറാണ്. മൂവായിരം ഡോളർ എന്ന് പറയുമ്പം ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം രൂപയാണ് ആ ഒരു ക്യാച്ചിന്റെ പേരിൽ നമ്മുടെ സൂര്യകുമാർ യാദവിന് കിട്ടുന്നത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയ വിരാട് കോഹ്ലിക്ക് ഏകദേശം അഞ്ചായിരം ഡോളർ, നാല് ലക്ഷത്തിനടുപ്പിച്ച് കിട്ടുന്നുണ്ട്. പ്ലെയർ ഓഫ് the series പുരസ്കാരം സ്വന്തമാക്കിയ ജസ്പ്രീത് ബുംറയ്ക്ക് പതിനയ്യായിരം ഡോളർ, പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ സംതിങ് ആണ് കിട്ടാൻ പോകുന്നത്. പിന്നെ player of the series award ബുംറയ്ക്ക് കിട്ടി. അതിന്റെ ഫിഗേഴ്സ് നോക്കുവാണെങ്കിൽ ഒൻപത് വിക്കറ്റുകൾ, നാല് ഇന്നിങ്സുകൾ, അതിൽ നിന്ന് ആവറേജ് പതിനൊന്ന് പോയിന്റ് നാല് നാല്, എക്കോണമി വെറും മൂന്ന് പോയിന്റ് ആറ് ഒന്ന്. ടി ട്വന്റി വേൾഡ് കപ്പിൽ ബാറ്റ്സ്മാൻമാർ അഴിഞ്ഞാടുന്ന ടി ട്വന്റി വേൾഡ് കപ്പിൽ ജസ്പ്രീത് ബുംറയുടെ ഇക്കോണമി വന്നിട്ട് മൂന്ന് പോയിന്റ് ആറ് ഒന്ന്. ഗോട്ട് ലെവൽ പെർഫോമൻസ് എന്നല്ലാതെ ഇതിനെ നമ്മൾ എന്ത് വിശേഷിപ്പിക്കും? മോസ്റ്റ് റൺസ്, ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയ താരം നമ്മുടെ റഹ്മാനുള്ള ഗുർബാസ് ആണ്. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ് എട്ട് ഇന്നിങ്സിൽ നിന്ന് പുള്ളി സ്വന്തമാക്കിയത്. ആവറേജ് വന്നിട്ട് മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് ഒന്ന്, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് രണ്ട് നാല്. ടി ട്വന്റി വേൾഡ് കപ്പിലെ highlighted individual score Nicholas Pooran അടിച്ചെടുത്ത തൊണ്ണൂറ്റിയെട്ട് റൺസാണ് അമ്പത്തിമൂന്ന് പന്തിൽ നിന്നും. നാല് ഫോറും എട്ട് സിക്സും ഉൾപ്പെടെ അഫ്ഗാനിസ്ഥാനെതിരെ സെയിന്റ് ലൂസിയ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഗ്രൂപ്പ് ഡി പോരാട്ടത്തിലെ അഫ്ഗാൻ മർദ്ദനത്തിൽ പൂറൻ നേടിയ റൺസാണിത്. പിന്നെ ടി ട്വന്റി വേൾഡ് കപ്പിലെ മോസ്റ്റ് വിക്കറ്റ്സ്, ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയ അർഷദീപ് സിംഗ് ആണ്. ഇന്നലെ ഇന്ത്യയുടെ വിജയത്തിലും വളരെ നിർണായകമായിട്ടുള്ള പങ്ക് അർഷദീപിനുണ്ടായിരുന്നു. പതിനേഴ് വിക്കറ്റുകൾ എട്ട് ഇന്നിംഗ്സിൽ നിന്നും നമ്മുടെ പയ്യൻ എറിഞ്ഞെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പോയിന്റ് ആറ് അഞ്ചായിരുന്നു ആവറേജ്. ബെസ്റ്റ് ബോളിംഗ് ഫിഗേഴ്സ് ഫസലുള്ള ഫറൂഖിയുടേതാണ്. അഞ്ച് വിക്കറ്റ് ഒൻപത് റൺസ് വിട്ടുകൊടുത്ത് ഫറൂഖി എടുത്തിട്ടുണ്ടായിരുന്നു. ഉഗാണ്ടയ്ക്കെതിരെ മാച്ച് നമ്പർ ഫൈവിലായിരുന്നു ആ ഒരു നേട്ടം നടന്നത്. പിന്നെ മോസ്റ്റ് ക്യാച്ചസ്, ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ സ്വന്തമാക്കിയത് മാക്രമാണ്. മാക്രം ഒൻപത് ക്യാച്ചുകളാണ്, സോറി എട്ട് ക്യാച്ചുകളാണ് ഒമ്പത് ഇന്നിംഗ്സിൽ നിന്നും സ്വന്തമാക്കിയത്. മോസ്റ്റ് ഡിസ്മിസൽ, ഏറ്റവും കൂടുതൽ പുറത്താക്കലുകൾ നടത്തിയിട്ടുള്ളത് നമ്മുടെ ഋഷഭ് പന്താണ്. ഏഹ് ഏഴ് ഡിസ്മിസൽ, അതിനകത്ത് എട്ട് ക്യാച്ച്, എട്ട് സോറി ഏറ്റവും കൂടുതൽ ഡിസ്മിസലുകൾ നടത്തിയത് ഋഷഭ് പന്താണ്. എട്ട് ക്യാച്ചും ഒരു സ്റ്റമ്പിങ്ങും ഉൾപ്പെടെ ഒൻപത് ഡിസ്മിസലുകൾ ചെക്കൻ സ്വന്തമാക്കിയിട്ടുണ്ട്.